ആരൊക്കെയാകും വൈൽഡ് കാർഡുകളായി എത്തുക എന്നത് കാത്തിരുന്ന് തന്നെ അറിയേണ്ട കാര്യമാണ്. എന്നിരുന്നാലും വൈൽഡ് കാർഡ് പ്രഡിക്ഷനുകളുമായി റിവ്യൂവർമാർ രംഗത്തെത്തിയിട്ടുണ്ട്. സീരിയൽ, സോഷ്യൽ മീഡിയ, മാധ്യമപ്രവർത്തകർ, സിനിമ, മോഡലിംഗ് രംഗം തുടങ്ങിയ രംഗങ്ങളിലുള്ളവരാണ് പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ളത്. ഒപ്പം ഒരു കോമണറും വൈൽഡ് കാർഡായി എത്തുമെന്നാണ് പ്രഡിക്ഷനുകൾ. ഇത് യാഥാർത്ഥ്യമാണെങ്കിൽ Bigboss malayalam season 7-ലേക്ക് എത്തുന്ന രണ്ടാമത്തെ കോമണറാകും ഇത്. മനീഷ് ആയിരുന്നു ആദ്യത്തെ കോമണർ. വൈൽഡ് കാർഡ് പ്രഡിക്ഷൻ ലിസ്റ്റുകൾ ഇങ്ങനെയാണ്. ഒന്ന്, നടൻ ബാല, ഇന്റർവ്യൂവറും അവതാരകയുമായ മസ്താനി, നടൻ ജിഷിൻ മോഹൻ, ട്രാൻസ് വുമണും മാധ്യമപ്രവർത്തകയുമായ ഹെയ്ദി സാദിയ, സ്നേഹക്കൂട്ട് സീരിയലിലെ നായിക ശ്രീലക്ഷ്മി, മോഡൽ വ്യാസൻ, ആർക്കിടെക്ട് മോഡൽ അത് വേദലക്ഷ്മി, ഇന്റർവ്യൂവറായിട്ടുള്ള മെഹർ രണ്ടാമത്തെ കോമണർ. അങ്ങനെയാണ് പ്രഡിക്ഷൻ ലിസ്റ്റുകൾ വരുന്നത്. Bigboss malayalam season 7-ലെ വൈൽഡ് കാർഡുകാരെ വരും ദിവസങ്ങളിൽ അറിയാനാകുമെന്നാണ് റിവ്യൂവർമാർ പറയുന്നത്. പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ളവരാണോ അതോ മറ്റാരെങ്കിലുമൊക്കെയാണോ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് അറിയേണ്ട കാര്യം തന്നെയാണ്. പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.